എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. ഇനി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് പുതിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊരു ഒരാൾക്ക് ഒരു ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുന്ന ഒരാൾക്കാണ്, അതിൽ നിന്നും ഒരാളെ നമ്മൾ സെലക്ട് ചെയ്തിട്ടാണ് ഈ വരുന്ന വെള്ളിയാഴ്ച ആ ഒരു ഗിഫ്റ്റ് അവർക്ക് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ എന്താണ് ഗിഫ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില വസ്തുക്കളുണ്ട്. ചില വസ്തുക്കൾ നമുക്ക് നമ്മുടെ കയ്യിലേക്ക് ഒരാൾ ഗിഫ്റ്റായിട്ട് തന്നു കഴിഞ്ഞാൽ, ഒരാൾ സന്തോഷപൂർവ്വം ഗിഫ്റ്റായിട്ട് തന്നു കഴിഞ്ഞാൽ ആ ഒരു തിങ്, ആ ഒരു വസ്തു നമുക്ക് വളരെയധികം നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റം ഉണ്ടാകും. സാമ്പത്തികമായിട്ടാണെങ്കിലും ആരോഗ്യപരമായിട്ടാണെങ്കിലും തൊഴിൽപരമായിട്ടാണെങ്കിലും നല്ല രീതിയിലുള്ള ഹാപ്പിനെസ് അതിൽ നിന്ന് നമുക്ക് കിട്ടും. അതിൽ ചില ഉദാഹരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണി പേഴ്സ് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഗോമതി ചക്രം, അതുപോലെ തന്നെ ലാഫിംഗ് ബുദ്ധ, ഫെങ്ഷുയി ഐറ്റംസിലെ ഒട്ടുമിക്ക ഫെങ്ഷുയി ഐറ്റംസും നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ലക്കി ട്രീസ്. അപ്പോൾ അങ്ങനെ ഒന്നാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് അയച്ചു തരുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വരുന്ന വെള്ളിയാഴ്ച 24-ാം തീയതിയാണ്, വെള്ളിയാഴ്ചയാണ് നമ്മൾ ഇത് സെലക്ട് ചെയ്യുന്നത്. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് നമ്മൾ ലാഫിംഗ് ബുദ്ധ ആണ് ഗിഫ്റ്റായിട്ട് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, സന്തോഷം.